അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിർഭയത്വമുള്ള നാടും ജീവിതവുമെല്ലാം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതാണ് എന്നും ജീവിതത്തിൽ നിന്ന് സമാധാനവും സന്തോഷവുമെല്ലാം പോയി മറയുന്ന ഭയവും ഭയപ്പെടുത്തലുകളുമൊക്കെ അരിച്ചിറങ്ങി വരുന്ന സാഹചര്യം ജീവിതത്തിന് ഏറെ പ്രയാസപൂർണമാണ് എന്നും നമ്മൾക്കറിയാം. പരിശുദ്ധമായ ഖുർആൻ സമാധാനത്തിനും സമാധാനമുള്ള ജീവിതത്തിനും നാടിനുമെല്ലാം നൽകുന്ന വളരെ കൃത്യമായ ചില സന്ദേശങ്ങളും വളരെ കൃത്യമായ നിലയിലുള്ള ചില കാഴ്ചപ്പാടുകളുമുണ്ട്. വിശ്വാസികളെന്നുള്ള നിലയിൽ നാം അത് തിരിച്ചറിയുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർൾ അഖാമുസ്സലാത്ത വഅമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മനുഷ്യജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലോകരക്ഷിതാവും കാരുണ്യവാനുമായ പടച്ച തമ്പുരാൻ ചെയ്തു തരികയും ആ കാരുണ്യവും അനുഗ്രഹവുമെല്ലാം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആവോളം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയും കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നതിന്റെ ഇടയിൽ നാം നമ്മളുടെ രക്ഷിതാവിനെ മറന്നാൽ, നമ്മൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ നാം നന്ദി കെട്ടവരായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ദുരന്തങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിലേക്ക് അരിച്ചിറങ്ങി വരും. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകുന്നത് ഭൂമിയിൽ സമാധാനത്തോടെയുള്ള ഒരു ജീവിതം ലഭിക്കുക, നമസ്കാരം നിലനിർത്തുകയും നിർബന്ധദാനമായ സക്കാത്ത് കൊടുത്തുവിടുകയും നന്മകൾ മറ്റുള്ളവരോട് പറയുകയും തിന്മകളിൽ നിന്ന് മനുഷ്യരെ വിലക്കുകയും ചെയ്യുന്നതായ ആളുകൾക്കാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയാണ്. നാം ഇവിടെ തിരിച്ചറിയണം, നമ്മളൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ നിലയിലുമുള്ള സന്തോഷങ്ങളും സുരക്ഷിതത്വവും അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരാണ്, അങ്ങനെ ജീവിക്കുന്നവരാണ്. പക്ഷെ നമ്മൾക്കിടയിലേക്ക് അറിയാതെ എപ്പോഴോ ചില ഭയം അരിച്ചിറങ്ങി വന്നു തുടങ്ങിയിട്ടില്ലേ?
അതെ, ഉണ്ട് എന്നതാണല്ലോ പച്ചയായ നിലയിലുള്ള യാഥാർത്ഥ്യവും. ഇവിടെ അല്ലാഹു തആല പറഞ്ഞ ഈ വചനം വിശ്വാസികളുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണം. എപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ആരെയും പേടിക്കാതെ നിർഭയത്വത്തോടെ ജീവിക്കാൻ കഴിയുക? നിർബന്ധ ബാധ്യതയാകുന്ന നമസ്കാരം അവർ തിരിച്ചറിയുമ്പോൾ, അതോടൊപ്പം തന്നെ അവരുടെ സമ്പത്തിനെ അവർ ശുദ്ധിയാക്കുമ്പോൾ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അധർമ്മവും അനാചാരങ്ങളും എല്ലാ നിലയിലുമുള്ളതായ നന്മയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ നന്മ എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുവാനും തിന്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ തിന്മയിൽ നിന്ന് ജനങ്ങളെ വിലക്കുവാനും ഒരു വിശ്വാസിക്ക് കഴിയണം. അങ്ങനെ കഴിയുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ ഈ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനപൂർണമായ ഒരു ജീവിതം നൽകുകയുള്ളൂ എന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ, ന്യൂനതകൾ ഏറെ വർദ്ധിച്ചതാണ് എന്ന് നാം നമ്മളുടെ ജീവിതം നോക്കിയാൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹൽ എന്ന അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിലേക്ക് ഭയം എന്ന അവസ്ഥ അരിച്ചിറങ്ങി വരുന്ന സാഹചര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മനോഹരമായ ഒരു നാടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപമയായി എടുത്തുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. വളറബല്ലാഹു മസലൻ ഖറിയ കാനത് ആമിനതൻ മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ ഫകഫറത് ബിഅൻഉമില്ലാഹ് ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു ഒരു നാടിനെ നിങ്ങൾക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചു തരുന്നു. ആ നാട് നിർഭയത്വമുള്ളതായിരുന്നു, സമാധാനം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന നാട്. ആമിനത മുത്മഇന്ന, എല്ലാ അർത്ഥത്തിലും നിർഭയത്വവും സമാധാനവും തുളുമ്പി നിന്ന ആ നാട്. ആ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ഉപജീവനത്തിനുള്ള ഭക്ഷണമാർഗങ്ങളാകട്ടെ വിവിധങ്ങളായ മേഖലകളിലൂടെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. എല്ലാ മേഖലകളിൽ നിന്നും അവർക്ക് സുഭിക്ഷമായി ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചേർന്നു. നാട് തികച്ചും സമാധാനപൂർണമായ അന്തരീക്ഷത്തിലുള്ളത്. എത്ര മനോഹരമായിരിക്കും ജീവിതത്തിലെ ആ അവസ്ഥ. അല്ലാഹു തആല പറയുകയാണ്, എന്നാൽ ഈ അനുഗ്രഹം ആസ്വദിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർ തങ്ങളുടെ രക്ഷിതാവിനെ മറക്കുകയുണ്ടായി. ഫകഫറത് ബിഅൻഉമില്ലാ, അള്ളാഹു തന്ന അനുഗ്രഹമാണ് ഈ ജീവിതത്തിലെ സമാധാനമെന്നും അള്ളാഹു തന്ന അനുഗ്രഹമാണ് ജീവിതത്തിലെ ഈ സമ്പന്നതയും ഐശ്വര്യവുമെന്നുമൊക്കെ അവരറിയാതെ മറന്നു.
അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടുന്നതിന് പകരം നന്ദികേടാണ് അവരിൽ നിന്നുണ്ടായിത്തീർന്നത്. ഫകഫറത് ബിഅൻഉമില്ല, അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി അവർ മാറിയപ്പോ ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അള്ളാഹു തആല പറയുകയാണ്, ഭയത്തിന്റെയും വിശപ്പിന്റെയും പട്ടിണിയുടെയും വസ്ത്രം അവർക്ക് നൽകിക്കൊണ്ട്, അഥവാ ഭയവും അതുപോലെ തന്നെ പട്ടിണിയും ദാരിദ്ര്യവും അവരിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ പരീക്ഷിച്ചതിനെ കുറിച്ച് ഖുർആൻ പറയുകയാണ്. ഇവിടെ നാം തിരിച്ചറിയണം, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളിൽ മതിമറക്കുന്നവരായി നാം മാറിയാൽ, നമ്മളുടെ ജീവിത ലക്ഷ്യം തെറ്റിപ്പോയാൽ, പരിശുദ്ധ ഇസ്ലാമിനോടും അള്ളാഹുവിന്റെ മാർഗത്തോടും നമ്മൾക്ക് കൂറും താല്പര്യവുമില്ലാതായി തീർന്നാൽ, ഒരിക്കലും നാം തിരിച്ചറിയേണ്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം, നമ്മളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയില്ല. ജീവിതത്തിൽ ഭയമരിച്ചിറങ്ങി വരും, മറ്റുള്ളവർ നമ്മളെ വേട്ടയാടുന്ന അവസ്ഥയുണ്ടായിത്തീരും. അതോടൊപ്പം തന്നെ ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് അരിച്ചിറങ്ങി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തിരിച്ചറിവോടെ വിശ്വാസികൾ മുന്നോട്ട് നീങ്ങാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.